Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നാം ഭദ്രമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുന്ന Aadhaar card, passport, pan card തുടങ്ങിയവയിൽ ഏതെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് വീണ്ടെടുക്കേണ്ട വഴിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ടും ആധാർ കാർഡാണ്. ആധാർ കാർഡ് പല ആവശ്യങ്ങൾക്കും വേണ്ട പ്രധാന രേഖയായിട്ട് മാറിയിട്ടുണ്ട്. ഇത് നഷ്ടപ്പെട്ടാൽ ആധാർ നമ്പറോ രജിസ്ട്രേഷൻ ചെയ്ത മൊബൈൽ നമ്പറോ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വീണ്ടെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിലെത്തി അവരുടെ സഹായത്തോടു കൂടി വീണ്ടെടുക്കാവുന്നതാണ്. ആദ്യമായി പരിശോധിക്കുന്നത് ഓൺലൈനായിട്ട് വീണ്ടെടുക്കുന്ന രീതിയാണ്. യു ഐ ഡി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഇതിനുവേണ്ടി സന്ദർശിക്കേണ്ടതാണ്. ഇഷ്ടമുള്ള ഭാഷ തിരഞ്ഞെടുക്കാവുന്നതാണ്. മൈ ആധാർ എന്നത് ക്ലിക്ക് ചെയ്യുക. ആധാർ സർവീസ് എന്നതിൽ കീഴെ കാണുന്ന retrieve lost or forgotten എന്നത് തിരഞ്ഞെടുക്കുക. പേര്, register number, mobile number, email I D എന്നിവ നൽകേണ്ടതാണ്. ക്യാപ്ച കോഡ് തുടർന്ന് നമ്മൾ നൽകേണ്ടതാണ്. പിന്നീട് നമുക്കിവിടെ ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ഒ ടി പി നൽകിയാൽ Aadhaar enrolment number S M S ആയോ ഇമെയിലായിട്ടോ നമുക്ക് ലഭിക്കുന്നതാണ്. പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് മൈ ആധാർ എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഗെറ്റ് ആധാർ ഓപ്ഷന് കീഴിലെ ഡൗൺലോഡ് ആധാർ തിരഞ്ഞെടുക്കേണ്ടതാണ്. ക്യാപ്ച നൽകുമ്പോൾ ഒ ടി പി സെൻഡ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ഇങ്ങനെ Aadhaar card P D F ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ആധാർ P V C card ഇനി എടുക്കാവുന്നതാണ്. വെബ്സൈറ്റിലെ order Aadhaar P V C card എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടതാണ്. ആധാർ നമ്പരും ക്യാപ്ചയും നൽകിയാൽ ഒ ടി പി ലഭിക്കുന്നതാണ്. ഒ ടി പി നൽകിയാൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പേയ്മെൻറ്റ് നമ്മളിവിടെ അൻപത് രൂപ ആധാർ കാർഡ് നൽകുമ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് വീട്ടിൽ എത്തുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് എങ്ങനെ വീണ്ടെടുക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെടുമ്പോൾ ഓൺലൈനായിട്ട് ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. തിരിച്ചറിയൽ രേഖയും സത്യവാങ്മൂലവും ആവശ്യമാണ്. ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിനായിട്ട് രണ്ട് മാർഗങ്ങളിലൂടെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒന്നാമത്തേത് H T T P S slash Parivahan government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഓൺലൈൻ സർവീസ് എന്നതിലെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് തിരഞ്ഞെടുക്കേണ്ടതാണ്. സംസ്ഥാനം തിരഞ്ഞെടുത്ത് നൽകേണ്ടതാണ്. ലൈസൻസ് മെനു എന്നതിൽ അതേ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഫൈൻഡ് ആപ്ലിക്കേഷൻ നമ്പർ ക്ലിക്ക് ചെയ്ത് സംസ്ഥാനം, ആർ ടി ഒ, പേര്, ജനനത്തീയതി എന്നിവ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകേണ്ടതാണ്. തുടർന്ന് നമ്മൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഗെറ്റ് ഡീറ്റെയിൽസ് എന്നതിൽ ഒ ടി പി നൽകി നമുക്കിവിടെ സബ്മിറ്റ് ചെയ്താൽ ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ നമ്പരും വിവരങ്ങളും നൽകിയാൽ ലൈസൻസ് നമ്പർ കാണാവുന്നതാണ്. ഹോം പേജിലെത്തി ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് തിരഞ്ഞെടുക്കേണ്ടതാണ്. ലൈസൻസ് മെനു ക്ലിക്ക് ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. പ്രിൻ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ നമ്പർ നൽകേണ്ടതാണ്. ജനനത്തീയതി നൽകി സബ്മിറ്റ് ചെയ്ത ശേഷം ഒ ടി പി നൽകേണ്ടതാണ്. സെലക്ട് പ്രിൻ്റ് ഓപ്ഷന് താഴെയുള്ള പി വി സി കാർഡ് എന്നത് തിരഞ്ഞെടുക്കേണ്ടതാണ്.
ഡി എൽ പ്രിൻ്റ് സെലക്ട് ചെയ്താൽ പി ഡി എഫ് ലഭിക്കുന്നതാണ്. Apply for duplicate driving licence തിരഞ്ഞെടുത്ത് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ, രേഖകൾ കൃത്യമായ രീതിയിൽ അപ്ലോഡ് ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് ലഭിക്കുന്നതാണ്. സമീപത്തെ ആർ ടി ഒ ഓഫീസ് സന്ദർശിച്ച് ഫോമുകൾ പൂരിപ്പിച്ച് ആവശ്യമായിട്ടുള്ള രേഖകൾ നൽകിയാലും നമുക്കിവിടെ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിന് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. നിശ്ചിത ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നാം പരിശോധിക്കുന്നത് പാൻ കാർഡ് നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് എങ്ങനെ അപേക്ഷിക്കുവാൻ സാധിക്കും എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ്. ആദ്യമായിട്ട് N S D L website വഴി സന്ദർശിക്കേണ്ടതാണ്. റീപ്രിൻറ്റ് പാൻ കാർഡ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടതാണ്. പാൻ നമ്പർ, ആധാർ നമ്പർ എന്നിങ്ങനെ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. തുടർന്ന് സബ്മിറ്റ് നാം പ്രസ് ചെയ്യേണ്ടതാണ്. കണ്ടിന്യൂ വിത്ത് പാൻ ആപ്ലിക്കേഷൻ ഫോമിൽ വിവരങ്ങൾ നൽകേണ്ടതാണ്. തുടർന്ന് ഫീസ് അടയ്ക്കേണ്ടതാണ്. ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഫിസിക്കൽ പാൻ കാർഡ് ലഭിക്കുന്നതാണ്. ഇന്ത്യയിൽ താമസിക്കുന്നവർ അൻപത് രൂപയും വിദേശത്ത് താമസിക്കുന്നവർ തൊള്ളായിരത്തി അൻപത്തി ഒൻപത് രൂപയും അടയ്ക്കേണ്ടി വരുന്നതാണ്. അടുത്തത് U T I I T S L website വഴിയും നമുക്ക് എടുക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ പാൻ കാർഡ് സർവീസ് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. Apply for pan card click ചെയ്യുക. റീപ്രിൻറ്റ് പാൻ കാർഡ് ക്ലിക്ക് ചെയ്ത് പാൻ നമ്പർ, ആധാർ നമ്പർ എന്നിങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകേണ്ടതാണ്. പാൻ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ആണെങ്കിൽ ഒ ടി പി ലഭിക്കുന്നതാണ്. ഒ ടി പി നൽകി പണമടയ്ക്കുക. ഇരുപത് ദിവസത്തിനുള്ളിൽ പാൻ കാർഡ് ലഭിക്കുന്നതാണ്. അടുത്തത് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. S S L C certificate നഷ്ടപ്പെട്ടാൽ ആദ്യം അത് നഷ്ടപ്പെട്ടതായിട്ട് കാണിച്ച് രണ്ട് പത്രങ്ങളിൽ പരസ്യം ചെയ്യേണ്ടതാണ്. പരസ്യത്തിന് പ്രത്യേക ഫോർമാറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പരസ്യത്തിൻ്റെ പകർപ്പ് സൂക്ഷിക്കേണ്ടതാണ്. പരസ്യം നൽകി പതിനഞ്ച് ദിവസത്തിന് ശേഷം അഭിഭാഷകനെ കണ്ട് സത്യവാങ്മൂലം തയ്യാറാക്കി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. പരീക്ഷാ ഭവൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റിന് ലഭിക്കുവാനുള്ള അപേക്ഷാ ഫോം പൂരിപ്പിക്കേണ്ടതാണ്. എന്തൊക്കെ രേഖകൾ ആവശ്യമാണെന്ന് ഫോമിൽ വിശദമാക്കിയിട്ടുണ്ട്. അതിനുശേഷം ട്രഷറിയിൽ പോയിട്ട് ചെലാൻ അടയ്ക്കേണ്ടതാണ്. പഠിച്ച സ്കൂളിലെത്തി പ്രധാന അധ്യാപകനെ കണ്ട് ഫോമിലെ സാക്ഷ്യപത്രം പൂരിപ്പിക്കേണ്ടതാണ്. വിലാസം രേഖപ്പെടുത്തിയ കവറും വിലാസം എഴുതാത്ത ഒരു കവറും രേഖകളും എച്ച് എമ്മിന് പൂരിപ്പിച്ച് ഏൽപ്പിക്കേണ്ടതാണ്. തുടർന്ന് സ്കൂളിൽ നിന്ന് അത് പരീക്ഷാ ഭവനിലേക്ക് അയക്കുന്നതാണ്. പരീക്ഷാ ഭവനിൽ അയക്കുന്ന സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് തിരിച്ചയക്കേണ്ടതാണ്. തുടർന്ന് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നമ്മൾ പരിശോധിക്കുന്നത് Ration card നഷ്ടപ്പെട്ടാൽ നമുക്ക് എങ്ങനെ വീണ്ടെടുക്കാം എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ്. E citizen dot civil supplies Kerala എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. യൂസർ I ഡിയും പാസ്വേഡും ഉള്ളവർക്ക് അതുപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് തിരഞ്ഞെടുത്ത് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. സൈൻ ഇൻ ചെയ്യുമ്പോൾ വരുന്ന പേജിൽ നിന്ന് പ്രിൻ്റ് എന്നത് തിരഞ്ഞെടുക്കേണ്ടതാണ്. E card P V C card എന്നത് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഈ കാർഡിൻ്റെയും പി വി സി കാർഡിൻ്റെയും പ്രിൻ്റ് ലഭിക്കുന്ന ഓപ്ഷൻ നമുക്ക് കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രിൻ്റ് ഓപ്ഷൻ കാണിക്കുന്നതാണ്. ചിലപ്പോൾ പ്രിൻ്റ് ചെയ്യുമ്പോൾ വിശദ വിവരങ്ങൾ നൽകേണ്ടതായിട്ട് വരുന്നതാണ്. അപ്ഡേറ്റ് കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. ആവശ്യമാണ് എങ്കിൽ പേരുകൾ ഇംഗ്ലീഷിൽ നൽകി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പ്രിൻ്റ് ക്ലിക്ക് ചെയ്ത ശേഷം പ്രിൻ്റ് ഇ കാർഡ് എന്നത് യെസ് കൊടുക്കേണ്ടതാണ്. ഫോണിലേക്ക് ഒരു പാസ്വേഡ് ലഭിക്കുന്നതാണ്. Print P V C card എന്നതും യെസ് കൊടുക്കേണ്ടതാണ്. പിന്നീട് പാസ്വേഡ് കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ Ration card ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അടുത്ത് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് ആധാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് തിരിച്ചെടുക്കുവാൻ സാധിക്കുമെന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ചെയ്യേണ്ടത് ആധാരം നഷ്ടപ്പെട്ടതായിട്ട് കാണിച്ച് പോലീസിൽ പരാതി നൽകുകയാണ്. എഫ് I ആറിൻ്റെ പകർപ്പ് സൂക്ഷിക്കേണ്ടതാണ്. രേഖ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് non traceable duplicate N T C നൽകുന്നതാണ്. ഡ്യൂപ്ലിക്കേറ്റിന് ഇത് ആവശ്യമാണ്. ശേഷം ആധാരം നഷ്ടപ്പെട്ടതായിട്ട് കാണിച്ച് രണ്ട് പത്രങ്ങളിൽ പരസ്യം നൽകേണ്ടതാണ്. പരസ്യത്തിന് പ്രത്യേക ഫോർമേറ്റ് ഉണ്ടാവുന്നതാണ്. നഷ്ടപ്പെട്ടത് ഫ്ലാറ്റിൻ്റെ രേഖയാണ് എങ്കിൽ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കുവാൻ ഷെയർ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ആധാരം രജിസ്റ്റർ ചെയ്ത് അതേ സബ് രജിസ്ട്രാർ ഓഫീസിലാണ് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകുമ്പോൾ ആധാരത്തിൻ്റെ നമ്പരും ആധാർ രജിസ്റ്റർ ചെയ്ത തീയതിയും രജിസ്ട്രേഷൻ ചെയ്ത വ്യക്തി എന്നീ വിവരങ്ങൾ നൽകേണ്ടതാണ്. സ്റ്റാമ്പ് പേപ്പറിൽ ആധാരം നഷ്ടപ്പെട്ടത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നോട്ടറൈസ് ചെയ്യേണ്ടതാണ്. ഇതിൽ എഫ് I R number, പരസ്യത്തിൻ്റെ പകർപ്പ് തുടങ്ങിയ വിവരങ്ങൾ ആവശ്യമാണ്. നോട്ടറി സാക്ഷ്യപ്പെടുത്തിയ ശേഷം സബ് രജിസ്ട്രാർ ഓഫീസിൽ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷ നൽകാവുന്നതാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കുന്നതാണ്. അടുത്തത് എ ടി എം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടെടുക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എ ടി എം നഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് ബാങ്കിൽ അറിയിച്ച് കാർഡ് ബ്ലോക്ക് ചെയ്യുകയാണ്. നഷ്ടപ്പെട്ട കാർഡ് വഴി പണമിടപാട് നടക്കാതിരിക്കാൻ ഇത് സഹായിക്കുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഏത് ബാങ്കിൻ്റേതാകണോ അതിൻ്റെ ശാഖയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കാർഡ് ബ്ലോക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കാർഡ് മോഷണം പോയാൽ പരാതി നൽകാവുന്നതാണ്. ബ്രാഞ്ചിൽ നേരിട്ടോ ഓൺലൈനായിട്ടോ പുതിയ എ ടി എമ്മിന് അപേക്ഷ നൽകാവുന്നതാണ്. ബാങ്കുകളുടെ ആപ്പുകൾ വഴിയും എ ടി എം കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. പുതിയ എ ടി എം കാർഡിന് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ഫോം പൂരിപ്പിക്കേണ്ടതാണ്. വിലാസം, ഏതെങ്കിലും ഒരു അംഗീകൃത തിരിച്ചറിയൽ രേഖ, account number, C I F number എന്നിവ ആവശ്യമാണ്. പുതിയ കാർഡ് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ വീട്ടിൽ എത്തുന്നതാണ്. അടുത്തത് പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ എങ്ങനെ വീണ്ടെടുക്കുവാൻ സാധിക്കും എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ പാസ്പോർട്ട് സേവാ കേന്ദ്രം വഴി പാസ്പോർട്ടിന് അപേക്ഷിക്കാവുന്നതാണ്. ആദ്യം പോലീസിൽ അറിയിക്കുകയും രണ്ട് പത്രങ്ങളിൽ പരസ്യം നൽകുകയും ചെയ്യേണ്ടതാണ്. എഫ് I ആറിൻ്റെ പകർപ്പ് പാസ്പോർട്ട് അപേക്ഷിക്കുവാൻ ആവശ്യമാണ്.
ശേഷം നമ്മൾ W W W dot passport India dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. യൂസർ ലോഗിൻ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. തുടർന്ന് apply for fresh passport or reuse of passport എന്നത് തിരഞ്ഞെടുക്കേണ്ടതാണ്. Reuse of passport, reason lost passport തിരഞ്ഞെടുക്കേണ്ടതാണ്. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. തുടർന്ന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ ചേർക്കേണ്ടതാണ്. തുടർന്ന് ഫീസ് അടയ്ക്കേണ്ടതാണ്. സമീപത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രം സെലക്ട് ചെയ്ത് തീയതി സമയവും തിരഞ്ഞെടുക്കാവുന്നതാണ്. ലഭിക്കാവുന്ന തീയതിക്കുള്ളിൽ നിങ്ങളുടെ പാസ്പോർട്ട് അഭിമുഖം നടക്കുന്നതാണ്. പോലീസ് വെരിഫിക്കേഷൻ ആവശ്യമില്ല എങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പാസ്പോർട്ട് ലഭിക്കുന്നതാണ്. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, ഓൺലൈൻ പേയ്മെൻറ്റ് രസീത്, എഫ് I ആറിൻ്റെ പകർപ്പ്, സത്യവാങ്മൂലം, തിരിച്ചറിയൽ രേഖ എന്നിവ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ എത്തുമ്പോൾ കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്ത് അറിയിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.